കർഷക തൊഴിലാളി യൂണിയൻ നേതാവായിരുന്ന പി.എൻ. ഭാസ്കരൻ അനുസ്മരണം ഓച്ചിറ വലിയകുളങ്ങരയിൽ നടത്തി. അനുസ്മരണ സമ്മേളനം സി പി എം കൊല്ലം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മിന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതാവും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന പി.എൻ. ഭാസ്കരൻ അനുസ്മരണമാണ് ഓച്ചിറ വലിയകുളങ്ങര പേരുത്തറ വസതിയിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും ദുരിതം അനുഭവിക്കുന്ന ആളുകളെയെല്ലാം ജാതി, മതം, പ്രദേശം, വിശ്വാസം ഇതിന്റെ എല്ലാം പേരിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മുൻഗാമികൾ പടുത്തുയർത്തിയ പ്രസ്ഥാനത്തിനകത്തേക്ക് അരിച്ചരിച്ച് കയറി ഇതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി നോക്കുന്നു. അതുകൊണ്ട് ഒരു പാർട്ടി കെട്ടിപ്പടുക്കുക എന്നത് പഴയകാലത്ത് നേതാക്കന്മാർ നിർവഹിച്ച പങ്ക് നാം തുടരുന്നതോടൊപ്പം തന്നെ അന്നത്തെ ശത്രുക്കളല്ല ഇന്ന് കൂടുതലായി പ്രകടമായി കടന്നു വരുന്നു. നേരിട്ടല്ലാതെ തന്നെ നമുക്കെതിരായിട്ട് ആശയങ്ങൾ എതിരായിട്ടുള്ള ആശയങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുക, ആ മാധ്യമങ്ങൾ വഴി ഒരു പ്രതിപക്ഷ റോഡിലേക്ക് തന്നെ അവർ മാറി മുന്നേറിക്കൊണ്ട് ഇരിക്കുന്ന ഘട്ടത്തിൽ.
അറുമുഖൻ അധ്യക്ഷത വഹിച്ചു. C P M Sooranad area secretary B Sasi, ജില്ലാ കമ്മിറ്റി അംഗം P V Sathyadevan, K S K T U area president K Subhash, K S K T U area secretary Sivaprasad, C I T U Kollam ജില്ലാ joint secretary A Anirudhan, P Bindu, advocate N Anilkumar, Suresh Naranath, Babu Koppara, Sulfiya Sherin, S Suresh Kumar, P N ഭാസ്കരന്റെ ഭാര്യ പൊന്നമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.